ஆண்டவனே, இதுவரை செய்ததில் എന്തെങ്കിലും തപ്പിരുന്നാൽ മன்னிச்சு കരുണை കാട്ടി എങ്ങളെ കടസി വരെ കാപ്പാത്ത.
അച്ഛനായിരിക്കും, ഞാനല്ല.
ഹലോ.
ഹലോ മോനെ.
ആ.
ഹലോ, സന്തോഷ് വർക്കിയല്ലേ?
എന്താ കാര്യം?
അല്ല, ഞാനാരാന്ന് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഞാൻ ആരാന്ന് മനസ്സിലായില്ലേ? ഈ Kerala ത്തിലുള്ള എല്ലാവർക്കും അറിയാലോ എന്നെ, ഞാനാരാന്ന്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
അതിനൊന്നും ഇല്ലേ?
അല്ല, നിങ്ങൾ എന്തിനാണ് എന്നോട് ചൂടാവുന്നത് മോനെ? മോൻ, ഞാൻ ആരാന്ന് മനസ്സിലായില്ലേ മോനെ?
ആര്, മോഹൻലാലാ?
ആ, മോഹൻലാൽ എന്നാണ് എൻ്റെ പേര്.
എന്താ പ്രശ്നം എന്താണ്?
അല്ല, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ചൂടായിട്ട് സംസാരിച്ചോ മോനെ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്?
ഒരു കയ്യബദ്ധം നാറ്റുക.
ഇത് മോഹൻലാലിന്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യാൻ ശരിക്കും മോഹൻലാലാണ്?
ഇത് മോഹൻലാലാണ് സംസാരിക്കുന്നത്.
എനിക്ക് നിങ്ങൾ ദേഷ്യമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ വലിയൊരു ആരാധകനാണ്. നിങ്ങൾ നന്നായി വരണമെന്ന് ആഗ്രഹിച്ച ആളാണ്.
പക്ഷേ നിങ്ങൾ ഓരോ സോഷ്യൽ മീഡിയാസിലും എന്നെപ്പറ്റി ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലേ, ഞാൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് മോനെ.
100% ഞാൻ യോജിക്കുന്നു.
കാരണം സംഭവം പറയാം, നിങ്ങൾ പണ്ട് എന്നെ ഒരിക്കൽ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാൻ ബുക്ക് ചെയ്തിട്ട് വന്നപ്പോ ബുക്ക് കോപ്പി അടിച്ചാണ് പറഞ്ഞു. അതാണ് എന്നെ വേദനിപ്പിച്ച കാര്യം.
അല്ല മോനെ,
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കോപ്പി അടിക്കുക എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നതല്ലേ മോനെ? ഇപ്പോൾ ബിഗ് ബോസിലേക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രി തന്നാൽ മോൻ വരുമോ?
എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
എനിക്കിത് ലാലേട്ടൻ തന്നെയാണ് ഉറപ്പുണ്ട്. കാരണം ശബ്ദം എനിക്ക് മനസ്സിലാവണില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എൻ്റെ പൊന്നു മോനെ, ഇതൊരു ഷോയുടെ ഭാഗമായിട്ട് വിളിക്കുകയാണ്.
ജെനുവിൻ കോൾ തന്നെയാണോ?
ജെന്വിൻ കോൾ തന്നെയാണ്.
ലാലേട്ടൻ എന്നെ വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
നടക്കുന്ന കാര്യമല്ല.
ഹായ് ചേട്ടാ, നമസ്കാരം.
ഇതെന്താ prank ആണോ?
ഇത്
ഹലോ ആറാട്ടണ്ണ, നമസ്കാരം. എൻ്റെ പേര് അജിൻ, വെറൈറ്റി മേഡ് ആങ്കർ.
ഓ, വെറൈറ്റി വീഡിയോ prank ആണ്.
അപ്പൊ ഞാൻ വിളിച്ചത് ഇത്രയും നേരം ലാലേട്ടൻ്റെ സൗണ്ടിൽ സംസാരിച്ചത് നമ്മുടെ mahesh kunjumon എന്ന് പറയുന്നൊരു അനുഗ്രഹീത കലാകാരനാണ്.
ആ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ശരിക്കും അതേപോലെ തോന്നി.
ഓക്കെ, ഒത്തിരി സന്തോഷം, thank you.
ഇത് ഇടുണ്ടോ? റെക്കോർഡ് ചെയ്തോ?
ആ റെക്കോർഡെല്ലാം ചെയ്തിടും കേട്ടോ.
എന്നിടും?
അത് ഉടനെ ഇടും, ഞാൻ വിളിച്ച് പറയാം.
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.